ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തി രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ ഭാഗത്തൊക്കെ വായിച്ച് മുമ്പോട്ട് പോകുന്നത് ഒരു അന്ത്യവിധിയും രണ്ടാം വരവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട വചനഭാഗങ്ങളാണ്. എസ്കത്തോളജിക്കൽ എസ്കത്തോളജി തിയോളജിയിലെ അവസാന കാലവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രണ്ടാം വരവ്, പറൂസിയ രണ്ടാം വരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഈ വായിക്കുന്നത്. ഇവിടെ യേശുനാഥൻ പഴയ നിയമത്തിൽ നിന്നും രണ്ട് സംഭവങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന് നോഹയുടെ സംഭവമാണ്, രണ്ട് ലോത്തിന്റെ സംഭവമാണ്. നോഹയുടെ കാലഘട്ടത്തിൽ നോഹയും കുടുംബവും ഒഴികെ ബാക്കി സകലരും തിന്മയിൽ അധംപതിച്ചവരായി, ആത്മീയമായിട്ട് നശിച്ചവരായി, ജീർണിച്ചവരായി മാറുമ്പോൾ ഒരു ജലപ്രളയം ഉണ്ടാകുന്നു. അവരെ മുഴുവൻ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുന്നു. അടുത്ത ലോത്തിന്റെ സംഭവത്തിൽ സോദോം ഗൊമോറ നഗരങ്ങളിൽ ലോത്തും കുടുംബവും ഒഴികെ ബാക്കി സകലരും തിന്മയാൽ ചത്ത് ജീർണിച്ചവരായി ശവമായി മാറുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ തീ ഇറങ്ങുന്നു, അവരെ മുഴുവൻ അവിടെ നിന്ന് തുടച്ചു നീക്കുന്നു. ജല ജലമിറങ്ങി, തീ ഇറങ്ങി, ഇനി കാറ്റിറങ്ങേണ്ട, അല്ലെങ്കിൽ കാറ്റുമായി ബന്ധപ്പെട്ടൊരു വിധിയാണ് നമ്മൾ പ്രതീക്ഷിക്കുക, നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കണക്ഷൻ. നമ്മുടെ ആ പഞ്ചഭൂതങ്ങളുമായിട്ട് പറയുന്ന കാര്യമായിട്ട് നമ്മൾ ബന്ധ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഈ ജലം, അഗ്നി, മണ്ണിനെ കുറിച്ച് പറയുന്ന മണ്ണും ശ്വാസവും ഉൾക്കൊള്ളുന്നതാണ് ഈ മനുഷ്യനെന്ന് പറയുന്നത്. മനുഷ്യന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് വിശ്വസിച്ചു അവൻ ജീവനുള്ളവരായി മാറി. അടുത്ത പറയുന്ന ഭാഗത്ത് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേരുണ്ടായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. മരണം, നമ്മുടെ ആ ദൈവം നൽകിയ ജീവൻ, ശ്വാസം, കാറ്റ്, റൂഹ, അതിനെ തിരിച്ചെടുക്കുന്നു. അതാണ് നമ്മൾ വായിക്കുന്നത്. മരണം, ഈ മരണത്തിലൂടെയുള്ള വിധി. ഇവിടെ ഈ മരണത്തിലൂടെയുള്ള വിധി എപ്പോ വരുമെന്ന് നമുക്ക് മുൻകൂട്ടി ചിന്തിക്കാൻ പറ്റത്തില്ല എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടുപേർ ഒരു കിടക്കയിൽ ഉറങ്ങുകയായിരുന്നു, ഒരാൾ എടുക്കപ്പെട്ടു, ഒരാൾ അവശേഷിച്ചു. ആരാത്? രണ്ടുപേർ ഇങ്ങനെ ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരാൾ എടുക്കപ്പെട്ടു, മറ്റൊരാൾ അവശേഷിച്ചു. അപ്പൊ ഇത് മരണം രണ്ടുപേരും കൂടെ പോയിയല്ല, ഒരാൾ ദൈവം നിശ്ചയിക്കുന്ന ആൾ എടുക്കുന്നു. അത് ആര്, എപ്പോൾ, എങ്ങനെ എന്നൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കത്തില്ല. മരണത്തിന്റെ ഒരു അസ്വാഭാവികത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റാത്തൊരു, ഇപ്പൊ നടക്കും എന്ന് പറയാൻ പറ്റാത്ത, എന്താണ് അൺ അൺപ്രഡിക്റ്റബിൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഒരു മുൻകൂട്ടി പ്രവ പ്രവചനാതീതമായ പ്രവചനാതീതമായ ഒരു ഒരു മരണത്തിന്റെ പ്രത്യേകതയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അവസാന വരി നമുക്ക് ശ്രദ്ധിക്കാം. അവസാന വരി പറയുന്നത് ഇങ്ങനെയാണ്: ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ഈ നാശം അല്ലെങ്കിൽ മരണം എന്നതിനെ കുറിച്ച് മാത്രമല്ല, ആ വിധി എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ വിധി വന്നിറങ്ങും എന്ന് പറയുകയാണ്. ജീവനറ്റ് ജീർണിച്ചു പോയ ഒരവസ്ഥയാണ് നമ്മുടെ ആത്മാവിൻ്റെതെങ്കിൽ, നമ്മുടെ ആത്മീയമായിട്ടൊരു ശവമായ ഒരവസ്ഥയാണെങ്കിൽ അതിന് മീതെ വിധി വന്നിറങ്ങുകയാണ്, കഴുകൻ വന്നിറങ്ങുകയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഒന്ന്, എപ്പോൾ ഇത് മരണം സംഭവിക്കുന്നതിനെ കുറിച്ച് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. രണ്ട്, നമ്മളിങ്ങനെ ജീർണിച്ച് നിൽക്കുന്നൊരവസ്ഥയായിരിക്കും വിധി വന്ന് വീഴാൻ പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ മറികടക്കാം? മറികടക്കാനുള്ള വഴിയാണ് കൂദാശകൾ, പ്രത്യേകിച്ച് കുമ്പസാരവും കുർബാനയും. കൃത്യമായും ചെറുതോ വലുതായിട്ടുള്ള എല്ലാ പാപങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ്, പാപങ്ങൾ ഉണ്ടാവുക, നമ്മൾ നമ്മുടെ ബലഹീനത കൊണ്ട് പാപങ്ങളുണ്ടാകും, പക്ഷെ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരിച്ച് ഒരുക്കത്തോടു കൂടി ആയിരിക്കുമ്പോൾ, ആ ജീർണിച്ച അവസ്ഥയിലല്ലാതിരിക്കുമ്പോൾ വിധിയുടെ കഴുകൻ നമുക്ക് മീതെ പറന്നിറങ്ങത്തില്ല. മറിച്ച് നമ്മൾ കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ ഇങ്ങനെ ചത്ത് ജീവിക്കുന്നവരായി മാറി ശവമായി ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മീതെ വിധിയുടെ കഴുകൻ വന്നിറങ്ങും. ഇതാണ് നമുക്ക് ഈ സുവിശേഷ വായിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ജലപ്രളയം ഉണ്ടാവത്തില്ലെന്ന് ദൈവം നോഹയ്ക്ക് വാക്കു കൊടുത്തിരുന്നു, മഴവില്ലൊക്കെ കാണിച്ചിട്ട്. ഈ സോദോം ഗൊമോറ നശിപ്പിച്ച പോലെയും ഒരു ലോകം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു ഇടപെടലൊന്നും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനി പെർട്ടിക്കുലറായിട്ട് രണ്ടുപേരുണ്ട്, അതിനകത്ത് ഒരാളെ എടുക്കുക എന്ന് പറയുന്ന കാര്യമാണ് നടക്കും മരണം. പക്ഷേ ഈ മരണം എങ്ങനെ വരുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്നില്ല, അസ്ഥിരത അല്ലെങ്കിൽ പ്രവചനാതീതം. പിന്നെ അടുത്ത് പറഞ്ഞു വെക്കുന്നതാണ്, ജീർണിച്ചിരിക്കുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ വിധിയുടെ കഴുകൻ നിന്റെ മീതെ പറന്നിറങ്ങും. ജീവനുള്ളവരായിട്ടിരിക്കുക, ശവമാകാതിരിക്കുക, ജീവനുള്ള ആത്മീയതയോടുകൂടി മുന്നോട്ട് പോവുക. അപ്പോൾ വിധിയുടെ കഴുകൻ നിന്റെ മീതെ തൽക്കാലത്തേക്ക് പറന്നിറങ്ങത്തില്ല. ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് നിന്ന് വായിച്ചെടുക്കേണ്ടത്. രണ്ടാം വരവ് അല്ലെങ്കിൽ വിധി, മരണം എന്നൊക്കെ ഉള്ള പ്രധാനപ്പെട്ട ആ അവസാന കാര്യങ്ങളെക്കുറിച്ചുള്ള ഈ വചനഭാഗം നമ്മളുടെ ഒരു പ്രായോഗിക ജീവിതത്തിന് പ്രയോജനപ്പെടുന്നതായിരിക്കട്ടെ. നമ്മളിത് വെറുതെ കേട്ടുപോകുന്നൊരു കാര്യമല്ല, മറിച്ച് ഈ ഒരു കേട്ട അല്ലെങ്കിൽ വായിച്ച വചനഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനൊക്കെ ആയിട്ടുള്ളൊരു തീഷ്ണത നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.